hathras ദുരന്ത കേസിൽ അറസ്റ്റിലായ സത്സംഗ് സംഘാടകൻ ദേവ്പ്രകാശ് മധുക്കറിന്റെ സാമ്പത്തിക കോൾ റെക്കോർഡുകൾ എന്നിവ സംബന്ധിച്ച് പരിശോധന തുടരുകയാണ്. അപകടം ആസൂത്രിതമെന്ന ആരോപണവും ഉയരുന്നുണ്ട്. പത്ത് മുതൽ പതിനഞ്ച് പേരടങ്ങുന്ന സംഘം വിഷം തളിച്ചെന്നും ഇതാണ് പെട്ടെന്ന് തിക്കും തിരക്കും ഉണ്ടാകാൻ കാരണമെന്നും ആൾദൈവം ഭോലെ ബാബയുടെ അഭിഭാഷകൻ പറഞ്ഞു. തിരക്കിനിടെ ചില അജ്ഞാത വാഹനങ്ങളും ഉണ്ടായിരുന്നു. പന്ത്രണ്ടോളം പേർ വിഷം തളിച്ചിട്ടുണ്ട്. പലരും ശ്വാസതടസ്സം മൂലം മരിച്ചെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. തിരക്കിനിടെ പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. അന്വേഷണം നടന്നുവരികയാണെന്നും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ വാഹനങ്ങൾ തിരിച്ചറിയാൻ കഴിയുമെന്നും അഭിഭാഷകൻ പറയുന്നു. എന്നാൽ എൺപതിനായിരം പേർക്ക് മാത്രം പങ്കെടുക്കാൻ അനുമതി ഉണ്ടായിരുന്നിടത്ത് രണ്ടര ലക്ഷത്തിലധികം ആളുകളാണ് എത്തിയത്. ഇതിനിടെ ഭോലെ ബാബയുടെ കാൽപാദം പതിഞ്ഞ മണ്ണ് ശേഖരിക്കാൻ ആളുകൾ കൂടിയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. മുഖ്യപ്രതിയായ ദേവപ്രകാശ് മധുകർ കഴിഞ്ഞയാഴ്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങിയിരുന്നു. തുടർന്ന് കോടതി പതിനാല് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു. അതേസമയം സത്സംഗ് സംഘടിപ്പിച്ച ഭോലെ ബാബ ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.